പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മൂന്ന് നൊയമ്പിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ സഭാമാതാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചന ഭാഗമാണ്. അപ്പോൾ നിയമജ്ഞരിലും ഫരീസ്യരിലുംപ്പെട്ട ചിലർ അവനോട് പറഞ്ഞു, ഗുരു, നിന്നിൽ നിന്ന് ഒരടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. നിനവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തെന്നാൽ യോനയുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനയേക്കാൾ വലിയവൻ. ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിവസം ഈ തലമുറയോടൊത്ത് ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നെത്തി. ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. യേശുവിൻ്റെ പക്കൽ അടയാളം അന്വേഷിച്ചു വരുന്ന നിയമജ്ഞരും ഫരീസേയരും. അടയാളം അന്വേഷിച്ച് എത്തിയവരോട് അവൻ പറയുന്നു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന കർത്താവിനെ ശുശ്രൂഷിച്ചു, ധാരാളം പ്രാർത്ഥിച്ചു, വളരെയധികം നന്മ ചെയ്തു. എന്നാൽ കർത്താവ് അയാളെ വിളിച്ചപ്പോൾ അയാൾ ദൈവ തിരുസന്നിധിയിൽ നിന്നും ഓടിപ്പോകാൻ ശ്രമിക്കുകയാണ്. നിനവയിലേക്ക് പോകാനാണ് കർത്താവ് യോനയോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ അയാൾ താർശീശിലേക്ക് കപ്പൽ കയറുന്നു. വഴങ്ങാത്ത പ്രകൃതമാണ് യോനയുടേത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ട്, ചിന്തയുണ്ട്, ആശയങ്ങളുണ്ട്. ആർക്കും ദൈവത്തിന് പോലും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ നിന്ന്, ചിന്തകളിൽ നിന്ന് വഴിതിരിക്കുവാനായിട്ട്, വ്യതിചലിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് യോന ദൈവത്തിൽ നിന്നും അകന്നുപോയത്? സമറിയാക്കാരൻ്റെ കഥയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, പുരോഹിതൻ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു, ലേവായൻ ദൈവത്തിൽ നിന്നും പലായനം ചെയ്യുന്നു. അവരുടെയൊക്കെ ഹൃദയങ്ങൾ അടഞ്ഞിരിക്കുകയായിരുന്നു. ഹൃദയം അടച്ചു വെച്ചാൽ ദൈവ തിരുസന്നിധിയിൽ നിന്ന് ദൈവസ്വരം കേൾക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമരിയാക്കാരൻ മുറിവേറ്റവനെ കാണുകയും അവൻ്റെ മേൽ അനുകമ്പ തോന്നുകയും ചെയ്തു. അയാളുടെ ഹൃദയം നിഷ്കളങ്കമായിരുന്നു, തുറന്നിരിക്കുകയായിരുന്നു. അയാൾ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം മുറിവേറ്റവനെ സമീപിക്കുവാൻ തക്കവണ്ണം പ്രേരിപ്പിക്കുന്നതായിരുന്നു. തൻ്റെ ജീവിതത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ഒരു പ്ലാൻ ഉണ്ടായിരുന്നു യോനയ്ക്ക്. ഒരു ആക്ഷൻ പ്ലാൻ, ഒരു പ്രവർത്തന പദ്ധതി ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ലേവായനും പുരോഹിതനും ഒക്കെ തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പ്ലാൻ, ഒരു പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ സമരിയാക്കാരനെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട ആ മനുഷ്യൻ, പാപിയായ ആ മനുഷ്യന് ദൈവത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. ദൈവമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്ലാൻ വരയ്ക്കുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പക്കലേക്ക് ദൈവം ആ മനുഷ്യനെ അയക്കുകയാണ്. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും യോനയും മാർത്തയും നമ്മിൽ ഉണർത്തുന്ന ഒരേ തരത്തിലുള്ള നിസ്സഹായ അവസ്ഥയുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കുറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ വെമ്പൽ കൊള്ളുന്ന രണ്ടുപേരെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഇവർക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സമയം കിട്ടാതെ പോകുന്നു. പ്രവർത്തനത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന വ്യക്തിത്വങ്ങൾ. തന്നെ സഹായിക്കാനായിട്ട് നിൽക്കുന്ന, തന്നെ സഹായിക്കാതെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് അവൻ്റെ സ്വരം കേൾക്കുന്ന മറിയത്തെ മാർത്ത കുറ്റപ്പെടുത്തുകയാണ്. യേശു അവളോട് പറയുന്നു, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ നല്ല ഭാഗം എന്ന് പറയുക പ്രാർത്ഥനയാണ്. മറിയം കർത്താവിനെ ശുശ്രൂഷിക്കുകയും ഹൃദയത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ദൈവം നമ്മോടും ആവശ്യപ്പെടുക. ദൈവ തിരുസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് അതിൽ നിന്നും വരുന്ന പ്രവർത്തനത്തെയാണ് ദൈവം തമ്പുരാൻ വില കൽപ്പിക്കുക. തത്തകളെ പോലെ വാക്കുകൾ ഉരുവിടുന്ന പ്രാർത്ഥനയല്ല, ഹൃദയത്തിൻ്റെ പ്രാർത്ഥന. കർത്താവിനെ നോക്കുക, കർത്താവിനെ ശ്രവിക്കുക, കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിക്കുക, അവൻ്റെ തിരുസന്നിധിയിൽ ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. പുരാതന നഗരമായ നിനവേയിലും ഈ പ്രാർത്ഥനയാണ് അത്ഭുതം സൃഷ്ടിക്കുക. ദൈവം ആവശ്യപ്പെട്ടതനുസരിച്ച് യോന പ്രസംഗിച്ചു. അതിൻ്റെ പെട്ടെന്നുള്ള ഒരു നാശമായിരുന്നു യോന ആഗ്രഹിച്ചത്. അവൻ അവിടെ പോയി പ്രഖ്യാപിച്ചതും ആ ഒരു നാശത്തെക്കുറിച്ചായിരുന്നു. എന്നാൽ അവരുടെ മാനസാന്തരം കണ്ട് ദൈവം തമ്പുരാൻ അവരെ ആ ശിക്ഷയിൽ നിന്നും രക്ഷിക്കുക ചെയ്യുക. അവർ ചാക്കൊടുത്ത് ചാരം പൂശി ദൈവ തിരുസന്നിധിയിൽ വിലപിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെയാണ് ദൈവത്തിന് കാണുവാൻ സാധിച്ചത്. അപ്പോൾ പ്രാർത്ഥനയുടെ ആ ഒരു വലിയ ഫലം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക.
അവിടെ നാശത്തിന് പകരം വലിയ അനുഗ്രഹമാണ് ദൈവം തമ്പുരാൻ, രക്ഷയുടെ അനുഭവമാണ് നിനവേക്കാർക്ക് നൽകിയത്. മാർത്തയെപ്പോലെ യോനയും പിറുപിറുക്കുകയാണ്. കാരുണ്യരഹിതമായ ശിക്ഷയായിരുന്നു യോന ആഗ്രഹിച്ചത്. എന്നാൽ കരുണാമയനായ ദൈവം തമ്പുരാൻ അവരെ രക്ഷിക്കുകയാണ്. മാർത്ത ജോലിയിൽ വ്യഗ്രചിത്തയായിരുന്നു. യോന നീതി നടപ്പാക്കുന്നതിൽ മാത്രം വ്യഗ്രചിത്തനായിരുന്നു. മാർത്ത പ്രവർത്തിച്ചു, പ്രാർത്ഥിച്ചില്ല. യോനയും പ്രവർത്തിച്ചു, പ്രാർത്ഥിച്ചില്ല. അവരുടെ രണ്ട് ജീവിതത്തിലും പ്രാർത്ഥന വളരെ കുറവായിരുന്നതായിട്ട് നമുക്ക് കാണാം. യോനയുടെ പുസ്തകത്തിന്റെ അവസാന ഭാഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യോനയെ ഒരു സ്വാർത്ഥനായ മനുഷ്യനായിട്ടാണ് അതിൽ അവതരിപ്പിക്കുക. ജനങ്ങളുടെ പ്രാർത്ഥന കേട്ട് ദൈവം നിനവയെ രക്ഷിച്ചപ്പോൾ യോന കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. കർത്താവിനോടാണ് അവൻ്റെ കോപം. അല്ലെങ്കിലും നീ ഇങ്ങനെയാണ്, നീ എപ്പോഴും ക്ഷമിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് പിറുപിറുക്കുന്ന യോനയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവ തിരുസന്നിധിയിൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങളും നമുക്ക് ലഭിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഒക്കെയും പിറുപിറുപ്പോടെ സ്വീകരിക്കാതെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അതിനെ സ്വീകരിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ, പ്രാർത്ഥനാപൂർവം അതിനെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ, അതിലൂടെയുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ വലിയ രക്ഷയുടെ സമാധാനത്തിൻ്റെ വലിയൊരു അനുഭവം നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഉണ്ടാകും. നമുക്ക് പ്രാർത്ഥനാ നിരതരായിരിക്കാം. ഈ പ്രാർത്ഥനയിൽ നിന്നും ഒരു ഉടലെടുക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കഷ്ടതയിലും ക്ലേശത്തിലും ബുദ്ധിമുട്ടിലും നിരാശയിലും എല്ലാ അവസ്ഥയിലും സന്തോഷത്തിലും സമാധാനത്തിലും എല്ലാം ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, പ്രാർത്ഥനാപൂർവം ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. യെശയ്യാ പ്രവാചകന്റെ വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാം. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.